വിവരാവകാശ അപേക്ഷകളിൽ നിയമപരമായും സമയബന്ധിതമായും മറുപടി നൽകിയില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇ എം എസ് ചെയർ ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിസ്ഥാന വിവരങ്ങളടങ്ങുന്ന ഫയലുകൾ ലഭ്യമല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും വിവരാവകാശ കമ്മീഷണർ പറഞ്ഞു. വിവരം ജനങ്ങളുടെ അവകാശമാണ്. ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സർക്കാർ അധികാരം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നറിയാൻ പൗരന് അവകാശമുണ്ടെന്നും വകുപ്പിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്വമേധയാ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിയറിംഗിൽ പതിമൂന്ന് അപ്പീൽ കേസുകൾ പരിഗണിച്ചു. ഇതിൽ പത്തെണ്ണത്തിന് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തു. മൂന്നെണ്ണം അടുത്ത ഹിയറിംഗിലേക്ക് മാറ്റുകയും ചെയ്തു.
ഏത് ഓഫീസിലും ഫയലിന്റെ ഡിസ്പോസൽ സംബന്ധിച്ച് സർക്കാരിന്റെ നിശ്ചിത ആ, രൂപരേഖയുണ്ട്. അത് പ്രകാരം എക്കാലത്തേക്കും സൂക്ഷിക്കേണ്ട ഫയലുകളുണ്ട്, ഇരുപത് കൊല്ലം സൂക്ഷിക്കേണ്ട ഫയലുകളുണ്ട്, പത്ത് കൊല്ലം സൂക്ഷിക്കേണ്ടതുണ്ട്, മൂന്ന് കൊല്ലം സൂക്ഷിക്കേണ്ടതുണ്ട്, ഒരു കൊല്ലം സൂക്ഷിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടാത്ത ഫയലുകളുമുണ്ട്. ഏതെങ്കിലും ഫയലുകൾ സൂക്ഷിക്കേണ്ടതല്ല, അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട കാലാവധി കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ ആ ഫയലുകൾ ലിസ്റ്റ് ചെയ്യുകയും ആ, സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള ഡിസ്ട്രക്ഷൻ ഓർഡർ അനുസരിച്ച് ആ ലിസ്റ്റുകളിൽ അതത് ഓഫീസുകളിൽ നിന്ന് ഓർഡർ ഇറക്കുകയും ഏതൊക്കെ ഫയലാണ് കാലാവധി കഴിഞ്ഞുകൊണ്ട് നശിപ്പിച്ചതെന്ന് എക്കാലവും നോക്കിയാൽ കിട്ടുന്ന ലിസ്റ്റ് അപ്രൂവ്ഡ് രേഖയായി ആ ഓഫീസുകളിൽ സൂക്ഷിച്ചിരിക്കുകയും വേണം. അല്ലാതെ എക്കാലവും സൂക്ഷിക്കേണ്ടുന്നതും സാമ്പത്തികമായ ഇടപാടുകളുള്ളതും പൗരൻ എപ്പോഴും വിവരം ലഭ്യമാക്കേണ്ടതായ അടിസ്ഥാന രേഖകൾ ഒക്കെ കാണാനില്ല എന്ന് പറഞ്ഞ് വിവരം നൽകുന്നതിൽ നിന്ന് ഒരു ഓഫീസർക്കും ഒഴിഞ്ഞു മാറി നിൽക്കാൻ കഴിയില്ല.
കണ്ണൂർ ഏഴിമല നാവിക അക്കാദമിയിലേക്ക് റോഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാൻ സമർപ്പിച്ച അപേക്ഷയിൽ വിവരങ്ങളടങ്ങിയ ഫയൽ അടുത്ത ഹിയറിംഗിൽ കമ്മീഷൻ മുൻപാകെ ഹാജരാക്കണമെന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. വിവിധ ഓഫീസുകളുമായി ബന്ധപ്പെട്ട പദ്ധതിയായതിനാൽ ഫയൽ കാണുന്നില്ല എന്ന മറുപടി തൃപ്തികരമല്ലെന്നും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. C C N Malappuram.